Hello friends, welcome to MTM Political Talk. അപ്പോൾ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ വരുവാൻ സാധ്യതയുണ്ട് എന്ന ന്യൂസുകളാണ് കൂടുതലും ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. നിയമസഭയിലേക്ക് നിലമ്പൂരിൽ നിന്ന് ഒരു ഉപതെരഞ്ഞെടുപ്പ് സാധ്യത കൂടുതലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു വർഷത്തിൽ കൂടുതൽ, ഒരു വർഷം, ഏകദേശം ഒരു വർഷം ഫുള്ളായിട്ട് തന്നെ ഉണ്ട് നിയമസഭയുടെ കാലാവധി. അപ്പോൾ 6 മാസം കാലാവധി ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നാണല്ലോ ചട്ടം. അതനുസരിച്ച് സാധ്യതയുണ്ടാവും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ കണക്ക് കൂട്ടുന്നത്. നിലമ്പൂർ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവും, ഇത് തന്നെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ നിരീക്ഷകരുടെയൊക്കെ കാഴ്ചപ്പാട്. ഏതായാലും തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഇപ്പോൾ നിലമ്പൂർ മുൻ MLA PV Anwar Trinamool കോൺഗ്രസിലാണല്ലോ. UDFന്റെ പ്രവേശനം, UDFിലേക്കുള്ള പ്രവേശനം അതാണ് മിക്ക ദിവസങ്ങളിലും വാർത്തകളിൽ ഇടം പിടിക്കാറുള്ളത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ചേർന്ന UDFന്റെ തീരുമാനം കൺവീനർ അറിയിച്ചപ്പോൾ ചെയർമാനായ VD സതീശനെ തൃണമൂൽ കോൺഗ്രസുമായി സംസാരിക്കുവാൻ ചുമതലപ്പെടുത്തി എന്നൊക്കെ ന്യൂസുകളിൽ വായിക്കുകയുണ്ടായി. ഇപ്പോൾ സതീശന്റെ തീരുമാനം അനുസരിച്ച് നമ്മൾ അൻവറുമായി സംസാരിച്ചതിനെ പറ്റി മനസ്സിലാക്കുന്നത് അസോസിയേറ്റ് പാർട്ടിയാക്കി സഹകരിപ്പിക്കാൻ തീരുമാനിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ UDFന്റെ ഘടകകക്ഷി അല്ല, സഹഘടകകക്ഷി എന്നാണ് മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാല് UDF യോഗത്തിൽ പങ്കെടുക്കില്ല, മറ്റേ ഇപ്പോ RMP ഒക്കെ ഉള്ള മാതിരി ഉള്ള ഘടകകക്ഷിയായിരിക്കും. UDF യോഗത്തിൽ പങ്കെടുക്കാത്ത ഘടകകക്ഷി, പ്രത്യേകം ക്ഷണിച്ചു കഴിഞ്ഞാൽ പങ്കെടുക്കുമായിരിക്കും. അങ്ങനത്തെ ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഘടകകക്ഷി അല്ല, എന്നാൽ UDFുമായി സഹകരിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഇതായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ. ഇപ്പൊ RMP സഹകരിക്കുന്നുണ്ടല്ലോ UDFുമായിട്ട്. എന്നാൽ RMP associated പാർട്ടിയാണ്, സഹകരിക്കുന്ന പാർട്ടിയാണ് എന്ന് പറഞ്ഞാൽ UDF യോഗത്തിലോ മറ്റൊന്നും പങ്കെടുക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് ഗുണങ്ങളുമുണ്ട്. നിയമസഭയില് അവർ MLA-മാര് ഭാവിയിൽ ഉണ്ടാവുകയാണെങ്കിൽ സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കാൻ അവർക്കും സാധിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അതാണ് അവർക്കതിൽ ആ പാർട്ടികൾക്ക് അതിൽ കിട്ടുന്ന ഗുണങ്ങൾ. UDFന്റെ കൊടുക്കുന്ന വിപ്പുകളൊന്നും അംഗീകരിക്കണം എന്നില്ല. കാരണം അസോസിയേറ്റഡ് പാർട്ടി സാധാരണഗതിയിൽ അംഗീകരിക്കും, എന്നാലും അസോസിയേറ്റഡ് പാർട്ടി ആവുമ്പോൾ അത് UDFന്റെ വിപ്പ് അംഗീകരിക്കണം എന്നില്ല. അപ്പോ അവർക്ക് സ്വന്തം നിലപാട് നിയമസഭയിൽ സ്വീകരിക്കാനും സാധിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതൊക്കെ ഈ തീരുമാനത്തിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത് എന്നാണ് വാർത്തകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇത് ഹൈക്കമാൻഡിന്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. അപ്പൊ ഈ ഘടകകക്ഷിയാക്കാത്തതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസും ദേശീയ തലത്തിലുള്ള അസ്വാരസ്യങ്ങളാണ് ഇതിന്റെ പ്രധാന കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോ അതുകൊണ്ട് പെട്ടെന്ന് ഘടകകക്ഷിയാക്കുന്നില്ല, ഭാവിയിൽ ആക്കിക്കൂടാ എന്നുമില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. സഹകരിപ്പിക്കുക, ബൈ ഇലക്ഷൻ വരികയാണെങ്കിൽ നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസും UDFും ഒക്കെ ഒന്നിച്ച് നിന്ന് സഹകരിച്ച് മത്സരിക്കുക, സഹകരിപ്പിക്കുക, അതിനു വേണ്ടി ഹൈക്കമാൻഡിന്റെ തീരുമാനം കാത്തു നിൽക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോ അക്ഷരാർത്ഥത്തിൽ അത് ഘടകകക്ഷി തന്നെ, UDFന്റെ ഭാഗം തന്നെയാണ്. അത് ഭാവിയിലും അത് UDFിലേക്ക് വരും. ഇനി തൃണമൂൽ കോൺഗ്രസുമായിട്ട് ദേശീയ തലത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെങ്കിൽ അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. അപ്പൊ ദേശീയ തലത്തിൽ വരുന്ന മാറ്റങ്ങൾ അനുസരിച്ച് അപ്പോ സഹകരിക്കാതിരിക്കാനും സഹകരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. കാരണം അസോസിയേറ്റഡ് കക്ഷിയാക്കി കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ വരുന്ന മാറ്റങ്ങൾ അതിനനുസരിച്ച് അപ്പോ മാറ്റങ്ങൾ ഇവിടെയും പ്രതീക്ഷിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഘടകകക്ഷി പോലെ സഹകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ദേശീയ തലത്തിൽ വലിയ മാറ്റങ്ങൾ വന്നാലും ഇത് ഇതേമാതിരി തന്നെ തുടരാനും സാധ്യതയുണ്ട്. ഏതായാലും സഹകരിപ്പിക്കാൻ തീരുമാനിച്ചു എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വിവരങ്ങൾ. സഹകരിപ്പിക്കാൻ തീരുമാനിച്ചു, ഘടകകക്ഷിയാക്കാൻ തീരുമാനിച്ചു, ഘടകകക്ഷിയല്ല അസോസിയേറ്റഡ് ഘടകകക്ഷിയാക്കാൻ തീരുമാനിച്ചു, UDFുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ തൃണമൂൽ കോൺഗ്രസും തീരുമാനിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ ഒന്നും ഔദ്യോഗിക ന്യൂസുകളല്ല, ഇതൊക്കെ ചർച്ചകളാണ്. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഇതുവരെ വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും UDFുമായി സഹകരിച്ചു പോകാൻ തൃണമൂൽ കോൺഗ്രസും UDFും തീരുമാനിച്ചു എന്നാണ്, അതിനു വേണ്ടി ഹൈക്കമാൻഡിന്റെ അനുമതിക്കായി കാത്തു നിൽക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ Nilambur ഇലക്ഷൻ വരികയാണെങ്കിൽ, ബൈ ഇലക്ഷൻ വരികയാണെങ്കിൽ തൃണമൂൽ കോൺഗ്രസുമായി സഹകരിച്ച് UDF മത്സരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. അടുത്ത മണിക്കൂറുകളിൽ, അടുത്ത ദിവസങ്ങളിൽ ഇതിന്റെ വിശദാംശങ്ങൾ എത്തും എന്ന് പ്രതീക്ഷിക്കാം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യാനും ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ വരുന്ന മുറക്ക് നമ്മൾ പുതിയ വീഡിയോയുമായി വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.